പാലാക്കാർ നിരാശയിലും. ആരാ അങ്ങനെ പറഞ്ഞത്? എന്നാൽ പറയാത്തവരാരാ ഉള്ളത് എന്നൊന്ന് പറഞ്ഞു. എന്നതാ പറയാത്തവരാരാ ഉള്ളതെന്നോ? അതെ, എന്നാൽ നിരാശയിലല്ല എന്ന് പറയുന്ന ഒരുത്തനെ ഒന്ന് കാണിച്ചു തന്നെ. എന്റെ പൊന്നെ, ഞാൻ വെറുതെ പറഞ്ഞതാ, നിങ്ങൾ എന്നാ പറയുമെന്ന് അറിയാൻ വേണ്ടി പറഞ്ഞതാ. എന്താണിപ്പോൾ പാലായുടെ അവസ്ഥ? അതിന് ആശിക്കാൻ എന്തെങ്കിലും വകുപ്പുണ്ടെങ്കിലല്ലേ നിരാശയുണ്ടാകും. പാലാക്കാരുടെ പ്രതീക്ഷകളെല്ലാം എപ്പോഴേ അവസാനിച്ചതാണ്. KM Mani അഥവാ പാലാക്കാരുടെ മാണി സാർ ഉണ്ടായിരുന്നപ്പോൾ പാലായ്ക്ക് വികസന മാമാങ്കം തന്നെയായിരുന്നു. എന്നാൽ കാപ്പൻ വന്നതോടെ അതെല്ലാം അസ്തമിച്ചു. ഇപ്പോൾ പാലാ മുനിസിപ്പാലിറ്റിയുടെ വക എന്തെങ്കിലും കിട്ടിയാൽ അത് മാത്രം പാലായിക്കുണ്ട്. ഇനി ആ ഭരണം കൂടി പോയാൽ ആ വികസനവും തീരും. എന്തെല്ലാമായിരുന്നു ആ വലിയ വായിൽ കാപ്പൻ പ്രസംഗിച്ചത്? KM മാണിയാണ് പാലായുടെ വികസന മുരടിപ്പിന് കാരണം. താൻ MLA ആയാൽ പാലായെ സ്വർഗമാക്കും, പാലായിൽ കൂടി തേനും പാലും ഒഴുക്കും, അങ്ങനെ എന്തെല്ലാം വാഗ്ദാനങ്ങൾ. ഇതെല്ലാം കേട്ടിട്ട് പാലാക്കാർ വലിയ കാര്യമായിട്ട് അദ്ദേഹത്തെ MLA ആക്കി തിരുവനന്തപുരത്ത് നിയമസഭയിലേക്ക് വിട്ടതാണ്. എന്നാൽ അദ്ദേഹത്തെ നിയമസഭയിൽ പലപ്പോഴും ആരും തന്നെ കാണാറില്ല. അതിനി വഴിതെറ്റി പോകുന്നതാണോ എന്ന് പോലും അറിയില്ല. പലപ്പോഴും തിരുവനന്തപുരത്ത് എത്താറില്ല എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. നിയമസഭയിൽ പാലാക്കാർക്ക് വേണ്ടി പറയാനുള്ള സമയം മറ്റാർക്കെങ്കിലും വിളിച്ചു കൊടുക്കുകയും ചെയ്യും. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് അടുക്കാറായപ്പോൾ ചില ഉഡായിപ്പുകളുമായി വീണ്ടും രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് തകർന്ന ഒരു പാലത്തിന്റെ പുറകെ പോകാൻ ഇപ്പോഴാണ് അദ്ദേഹത്തിന് സമയം കിട്ടിയത്. ഇത്രയും കാലമുണ്ടായിട്ടും അനങ്ങിയില്ല. ഇപ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് വരെ KM മാണിയെ കുറ്റം പറഞ്ഞുകൊണ്ട് പാലായിൽ കൂടെ മുഴുവൻ ഓടി നടക്കുമായിരുന്നു. കഴിഞ്ഞ 50 വർഷമായി KM Mani പാലായുടെ MLAയും മന്ത്രിയുമായിരുന്നിട്ട് പാലായ്ക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല. എനിക്കൊരവസരം തന്നാൽ ഞാൻ പാലായെ കാനാൻ ദേശം പോലെയാക്കുമെന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പോൾ കാനാൻ ദേശം മാറിയിട്ട് പട്ടിക്കാടുകൾ പിടിച്ച കുറെ റോഡുകൾ മാത്രമാണ് കാണാനുള്ളത്. ഗ്രാമീണ റോഡുകൾ മുഴുവൻ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. പാലാ ടൗണിലെ മീനച്ചിലാറിന് മുകളിൽ കൂടിയുള്ള പണി തീരാത്ത റിവർ വ്യൂ റോഡ് മുഴുവൻ ഇപ്പോൾ പച്ചമാലയിട്ട് അലങ്കരിച്ച രീതിയിൽ പച്ചവള്ളികൾ തൂങ്ങിക്കിടക്കുകയാണ്. ഇപ്പോൾ പാലാ MLAക്ക് പച്ചയാണല്ലോ ഇഷ്ടപ്പെട്ട കളർ. നേരത്തെ PC ജോർജിനായിരുന്നു പച്ച കളറിനോട് ഇഷ്ടം. ഇപ്പോൾ PC ജോർജിനെ പച്ചയോടുള്ള ഇഷ്ടമെല്ലാം പോയി. ഇപ്പം പച്ച കണ്ടാൽ അപ്പോൾ തന്നെ ടിയാൻ പച്ച തെറി തുടങ്ങും. കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് വരെ കാപ്പനും PC ജോർജും അടയും ചക്കരയും പോലെ ചേർച്ചയിലായിരുന്നു. ഒരു പാത്രത്തിൽ തിന്നു കുടിച്ചു നടന്നവർ. അത്രയ്ക്കടുപ്പമായിരുന്നു രണ്ടുപേരും തമ്മിൽ. എന്നാൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ അത് നടക്കുകയില്ല. പാലായിൽ NDAയുടെ സ്ഥാനാർത്ഥിയായി വരാൻ പോകുന്നത് PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ആണെന്നാണ് കേൾക്കുന്നത്. എന്താണെങ്കിലും ഒരു കാര്യം സത്യമാണ്, പാലാക്കാർക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ് കാപ്പനെന്നാണ് പാലായിലെ സംസാര വിഷയം. എന്താ പോരെ, തൃപ്തിയായോ?